പ്രവാസ ലോകത്തെ പുതിയ വിശേഷങ്ങളുമായി വീക്കെൻഡ് അറേബ്യ ആരംഭിക്കുകയാണ്. ഏവർക്കും സ്വാഗതം. ഗൾഫിലെമ്പാടും ചൂട് കനക്കുകയാണ്. UAE തന്നെ പലയിടത്തും 50 ഡിഗ്രി രേഖപ്പെടുത്തി കഴിഞ്ഞു. ഈ പൊരിവെയിലത്തും പണിയെടുക്കേണ്ടി വരുന്നവരാണ് ഡെലിവറി ബോയ്കൾ. അവർക്കായി തണലൊരുക്കുകയാണ് ദുബായ്. 10,000-ത്തിലേറെ തണൽ. അക്ഷയ് പേരാവൂർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഈ 50 ഡിഗ്രി ചൂടിൽ അല്പനേരം ഒന്ന് പുറത്തിറങ്ങാൻ പറഞ്ഞാലുള്ള അവസ്ഥ നമുക്കറിയാം, AC ഇല്ലാതെ. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ ഡെലിവറി ബോയ്സിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ഈ കൊടും ചൂടിലും ഹെൽമെറ്റും മറ്റ് സേഫ്റ്റി ഗിയേഴ്സും ഒക്കെ ധരിച്ച് നമ്മുടെ ജീവിതം കൂടുതൽ എളുപ്പമാക്കാൻ വേണ്ടി ജോലി ചെയ്യുകയാണിവർ. പൊള്ളുന്ന ചൂടിനെ വകഞ്ഞുമാറ്റി ഏറ്റെടുത്ത ദൗത്യം പൂർത്തിയാക്കാൻ ഓടുന്ന ഡെലിവറി റൈഡർമാരെ ഓരോ നിരത്തിലും നമുക്ക് കാണാനാകും. കുടക്ക് കീഴിൽ പോലും ആശ്വാസം കണ്ടെത്താനാകാത്ത ഈ ചൂടിൽ സേഫ്റ്റി ജാക്കറ്റും ഹെൽമെറ്റും ധരിച്ചാണ് നമുക്ക് വേണ്ടി ഇവർ ഓടുന്നത്. ഹെൽമെറ്റിനിടയിലൂടെ മുഖത്തും കൈകളിലും ഏൽക്കുന്ന ചൂടുകാറ്റ് മാത്രമാണ് പേരിനൊരാശ്വാസം. ചൂടിനെക്കുറിച്ച് ഈ റൈഡറോട് ചോദിച്ചപ്പോൾ ചിരിച്ച മുഖത്തോടെ നിങ്ങളുടെ വിശപ്പ് മാറ്റാനും ജീവിതം എളുപ്പമാക്കാനും കഴിയുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട് എന്നായിരുന്നു മറുപടി.
मैं पाकिस्तान से बिलोंग करता हूँ जी। हम इंडिया से बहुत मोहब्बत करते हैं। बस इधर तो दुबई है, दुबई में बहुत ज़्यादा गर्मी होती है। हमारे पास गाड़ियाँ हैं, लेकिन मोटरसाइकिल बेचारे वाले बहुत ज़्यादा गर्मी होते हैं। हम बस कभी तकरीबन 1 घंटा कूलिंग पर चले जाते हैं, फिर इधर आ जाते हैं और गुजारा बहुत मुश्किल होता है हमारा।
Sun is very hot, very tired. Too much problem they're facing is I use this mask and cover this all body. <laughs> Too much hot and safety is almost use the safety. But me, I am also happy delivery this food and the people is taking, helping people. I am happy.
Cycle delivery ജീവനക്കാരുടെയും സ്ഥിതി വ്യത്യസ്തമല്ല. തലബാത്തിന്റെ CEO തോമസോ റോഡ്രിഗസിനെ കുറിച്ച് ഈ ഒരു ഘട്ടത്തിൽ പറയാതിരിക്കാൻ കഴിയില്ല. കഴിഞ്ഞൊരു വേനൽക്കാലത്ത് ഒരു ദിവസം രാവിലെ ഈ ഡെലിവറി ബോയ്സിനെ പോലെ അദ്ദേഹവും ഒരു സ്കൂട്ടർ എടുത്ത് ഇങ്ങനെ ഡെലിവറിക്കായി ഇറങ്ങി. അങ്ങനെ അദ്ദേഹം ആദ്യം ഈ ഡെലിവറി ബോയ്സ് നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിച്ചു. പിന്നീട് അതിനുള്ള പരിഹാരങ്ങൾ കണ്ടെത്തി. ഒരു വെയിലിലും പല ഷോപ്പുകളുടെയും അതുപോലെ തന്നെ മരങ്ങളുടെയും ഒക്കെ തണലിലാണ് വിശ്രമിക്കാറ്. ഇത്തരം പ്രശ്നങ്ങളടക്കം അദ്ദേഹം ഉയർത്തിക്കാട്ടിയിരുന്നു അന്ന്. പിന്നാലെ അബുദാബിയിൽ തലബാത്ത് ട്രാഫിക് സേഫ്റ്റി കമ്മിറ്റിയുടെയും ഹ്യൂമൻ റിസോഴ്സ് ആൻഡ് എമിററ്റൈസേഷൻ മന്ത്രാലയത്തിന്റെയും സഹകരണത്തോടെ ഡെലിവറി റൈഡേഴ്സിനായി നിർമ്മിച്ച വിശ്രമ കേന്ദ്രങ്ങളാണിത്.
सद्दाम हुसैन जी, ये तलबात ने बना के दी है, बहुत अच्छा ये पिछले बार भी उन्होंने बना के दिया था। ये जब ब्रेक वगैरह होती है 1 घंटे 2 घंटे के लिए, तो फिर इधर हम आके बैठ जाते हैं, खाना वगैरह भी खाते हैं, मोबाइल वगैरह भी ये चार्जिंग वगैरह हो जाते हैं। तो ये माशाल्लाह बहुत अच्छा तलबात ने किया हमारे राइडर्स के लिए।
ഇത്തരത്തിൽ വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെയും കമ്പനികളുടെയും സഹകരണത്തോടെ 10,000 വിശ്രമ കേന്ദ്രങ്ങളാണ് UAE-യിലുടനീളം നിർമ്മിച്ചിട്ടുള്ളത്. ഉച്ചവിശ്രമ നിയമം പ്രഖ്യാപിച്ചപ്പോഴും വിശ്രമമില്ലാതെ നമുക്ക് വേണ്ടി പൊരിവെയിലും സഹിച്ച് ഓടി നടക്കുകയാണ് ഈ ഡെലിവറി റൈഡേഴ്സ്. വെയിലും ചൂടും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുമ്പോഴും ചെയ്യുന്ന ജോലിയിൽ ആനന്ദം കണ്ടെത്തുന്നു എന്ന ഇവരുടെ വാക്കുകളിലുണ്ടല്ല.